നാട്ടിക പഞ്ചായത്ത് 11-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുത്തുകയും തൊഴിലാളികളെ സമയബന്ധിതമായി തൊഴിലെടുക്കുന്നതിനെ തടസ്സപ്പെടുകയും ചെയ്ത തൊഴിലുറപ്പ് പദ്ധതി മേറ്റ് അമ്മിണി ധർമ്മനും അതിന് ഒത്താശ ചെയ്യുന്ന ഇടതുപക്ഷ മുന്നണി ഭരണസമിതിക്കുമെതിരെ ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു. BJP panchayat vice president N S Unnimon അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ഗ്രീഷ്മ സുഖിലേഷ്, പി വി സെന്തിൽ കുമാർ, ജനറൽ സെക്രട്ടറി സുധീർ കാഞ്ഞിരപ്പറമ്പിൽ, ജഗ ബേബി, ദയാനന്ദൻ, പ്രകാശൻ പൂഞ്ഞാലി, അംബിക ടീച്ചർ എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് 346 രൂപ ശമ്പളം കൊടുത്ത് പണിക്ക് വെച്ചിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ മേൽനോട്ടം നടപ്പിലാക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള മേറ്റ് എന്ന് പറയുന്ന ആ സ്ത്രീ തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ റിപ്പോർട്ടിംഗ് മര്യാദയ്ക്ക് നടക്കാതെ അവരെ ഈ തൊഴിലുറപ്പിൽ പോലും അഴിമതി നടത്തുന്ന ഒരു പ്രവൃത്തിയാണ് ആ വാർഡിലെ മേറ്റായിട്ടുള്ള ഒരു സ്ത്രീ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.